കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന രണ്ട് അതുല്യ പ്രതിഭകളെ അനുസ്മരിക്കുന്നു. Gramadeepam Vayanasala യും പുരോഗമന കലാസാഹിത്യ സംഘവും ചേർന്നൊരുക്കുന്ന സാംസ്കാരിക സായാഹ്നത്തിൽ എം ടി പി ജയചന്ദ്രൻ അനുസ്മരണം.
വേദിയിലും സദസ്സിലും സന്നിഹിതരായ മുഴുവൻ പേരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് അശോകേട്ടനെ ക്ഷണിച്ചോളൂ.
അതിൻ്റെ ദൈനംദിന അല്ലെങ്കിൽ നിരവധിയായ പരിപാടികൾ നമ്മുടെ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുമായിട്ട് ദിവസം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള പ്രശസ്തരായ ആളുകളുടെ അനുമോദന സദസ്സുകൾ, ഗാന സന്ധ്യകൾ, നാടകങ്ങൾ, ചിത്രകലാ സംഘ.
വേദിയിലും സദസ്സിലുമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഗ്രാമദീപം പ്രയോഗത്തിൽ അക്ഷരാർത്ഥത്തിൽ ഗ്രാമദീപമാകുന്നത് ഇങ്ങനെ ഇതിൻ്റെ മുറ്റത്ത് എല്ലാവരും ചേർന്നിരിക്കുകയും അവരുടെ മനസ്സിൽ കുറേ നേരത്തേക്കെങ്കിലും പ്രകാശമയമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ്.
ഈ മയ്യിൽ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരാനുള്ള സന്ദർഭം എനിക്കുണ്ടായിട്ടുണ്ട്. മയ്യിലെ പ്രത്യേകത നിങ്ങൾക്കറിയാം. വായനശാലയുടെ അങ്കണത്തിൽ നിന്ന് പറയുമ്പോൾ കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ ഏറ്റവും അധികം വായനശാലകളുള്ള പഞ്ചായത്ത് ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം മയ്യിൽ പഞ്ചായത്ത് എന്നാണ്. ഏതാണ്ട് നാൽപ്പതോളം വായനശാലകൾ, ഏകദേശം ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ഇടവിട്ട് ഒരു വായനശാല. അത് ഈ നാടിന്റെ പ്രത്യേകതയാണ്.
അതുപോലെ തന്നെ പ്രഭാഷണം നടത്തിയ നാരായണൻ കാവുമ്പായി, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അറിവുകൾ.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ, ആരു നീ, റംസാനിലെ ചന്ദ്രികയോ?
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ? മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, കാറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നീ വരാം. ചെല്ലപ്പൂ ചെണ്ടെന്നു കൂടെ കൊണ്ടും തരം. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
ராசாத்தி ஒன்னு காணாத நெஞ்சு காத்தாடி போலாடுது. ராசாத்தி ஒன்னு காணாத நெஞ்சு காத்தாடி போலாடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானை ஒன்னே தேடுது. ராசாத்தி ஒன்னே காணாத நெஞ்சு காத்தாடி போலாடுது.
യിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു. എന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
യുടെ കനകത്തൂലികേ, നീ മാനവഹൃദയമാം തൂണീരത്തിലെ മന്ത്രശരമായി എന്തിന് മല്ലീശരമായി? കാമശാസ്ത്രമെഴുതിയ മുനിയുടെ കനകത്തൂലികേ.
മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം, ഓ കാലത്തെ കണ്ടു കൊതിച്ചെന്റെ മന്ദാരം, ഓഹോ നീലമച്ചുള്ള കൂടാരം, നീലിപ്പെണ്ണിന്റെ കൊട്ടാരം, ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ. മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം, ഓഹോ കാലത്തെ കണ്ട് കൊതിച്ചെന്റെ മന്ദാരം, ഓഹോ.
പോരൂ പോരൂ. എന്നോടൊത്തുണരുന്ന പുലരികളെ, എന്നോടൊത്തു കിനാവ് കണ്ടു ചിരിക്കുമിരവുകളെ, എന്നോടൊത്തുണരുന്ന പുലരികളെ, എന്നോടൊത്തു കിനാവ് കണ്ടു ചിരിക്കുമിരവുകളെ, യാത്ര തുടരുന്നു, ശുഭയാത്ര നേർന്നു വരൂ. യാത്ര തുടരുന്നു, ശുഭയാത്ര നേർന്നു വരൂ.